ഹായ് ഫ്രണ്ട്സ്, Geethagovindamത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സി ഐ വരുന്നുണ്ട്. സി ഐ വന്നിട്ട് പറയുന്നുണ്ട്, തൽക്കാലം ഇപ്പോൾ ഗോവിന്ദന് എങ്ങോട്ടേക്കും പോകാൻ പറ്റില്ല, ഞങ്ങളുടെ കൂടെ സ്റ്റേഷനിലോട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദനെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീടാണെങ്കിലും നമ്മുടെ സ്റ്റേഷനിൽ കിടക്കുന്ന ഗോവിന്ദനെ കാണാൻ വേണ്ടിയിട്ട് ഗീതു എത്തുന്നുണ്ട്. ഗീതു വന്നിട്ട് ഗീതുവിനോട് ഗോവിന്ദ് പറയുന്നുണ്ട്, രഞ്ജുവിനെ രേഖേനും പ്രിയേനെയും ഒക്കെ നീ നോക്കണം, മാധവിനൊക്കെ നീ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നീ എന്തായാലും അവരെ നോക്കണം എന്നൊക്കെ വെച്ച് പറയുന്നുണ്ട് ഗീതുവിനോട് ഗോവിന്ദ്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അവരൊക്കെ ഞാൻ നോക്കാം, പക്ഷേ എന്നെ ആരാ നോക്കുക, എനിക്കാരാ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ഗീതു കരയുന്നുണ്ട്. നമ്മുടെ സി ഐ ആണെങ്കിലോ ഗോവിന്ദിനോട് പറയുന്നുണ്ട്, നീ കിഷോറിൻ്റെ കൊല കൊലപാതകത്തിനും നിങ്ങളുടെ കമ്പനി തകർച്ചയ്ക്കും ഒക്കെ ഒരേ കാരണമാണുണ്ട്, അതൊക്കെ തെളിയിക്കാൻ നിങ്ങളെ എനിക്ക് കൊണ്ടുപോകണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് അറസ്റ്റ് ചെയ്യണേ എന്നൊക്കെയാണ് എല്ലാവരുടെ മുന്നിലും പോലീസ് പറയുന്നത്. എന്നിട്ടാണെങ്കിലോ അജാസ് ഗീതുവിൻ്റെ കരച്ചിൽ കാണാൻ പറ്റാതെ ഗോവിന്ദ് അജാസിനോട് പറയുന്നുണ്ട്, ഗീതുവിനെ ഇവിടുന്ന് കൊണ്ടുപോകണം അജാസേ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള Geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.